നിയന്ത്രിക്കുന്നത്. പല വിധേനയുമായി സ്വത്ത് കയ്യേറ്റവും പലർക്കും പലരും പാട്ടത്തിന് നൽകിയും പിന്നീട് അത് വ്യാജരേഖകൾ ഉണ്ടാക്കിയും എല്ലാമാണ് ഇത്തരത്തിൽ ഭൂമി കയ്യേറ്റം നടന്നത്. വഖഫിന്റെ സ്വത്തുക്കൾ, തളിപ്പറമ്പിലെ വഖഫിന്റെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതും മുസ്ലിം ലീഗിന്റെ നിയന്ത്രണത്തിലുള്ള ഈ കമ്മിറ്റി തന്നെയാണ്. ഈ പൊതു സ്വത്ത്, വഖഫ് സ്വത്ത് എന്ന് പറയുന്നത് പൊതു സ്വത്താണ്. അത് ഈ സ്വകാര്യ സ്വത്തായി മുസ്ലിം ലീഗിന്റെ നേതാക്കൾ കൈകാര്യം ചെയ്യുന്നതാണ് കണ്ണൂർ കണ്ണൂർ തളിപ്പറമ്പിലെ ഈ ഒരു ജുമാഅത്ത് പള്ളിക്ക് കീഴിലുള്ള ഈ വഖഫ് സ്വത്തുക്കൾ അത്തരത്തിലാണ് കൈകാര്യം ചെയ്തത്. അങ്ങനെയാണ് ഏക്കർ കണക്കിന് ഭൂമി നഷ്ടപ്പെടുകയും ചെയ്തത്. മാത്രമല്ല, മുസ്ലിം ലീഗിന്റെ മുനിസിപ്പൽ കമ്മിറ്റി ഓഫീസായ ലീഗ് ഹൗസ് വർഷങ്ങളോളം ഈ ജമാഅത്ത് പള്ളിക്ക് കീഴിലുള്ള വഖഫിന്റെ ഈ കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചത്. അതിന് മുസ്ലിം ലീഗ് വാടക നൽകിയില്ലെന്ന് മാത്രമല്ല, ആ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് വാടക കൈക്കലാക്കുകയും ചെയ്തത് മുസ്ലിം ലീഗാണ്. വലിയ പ്രതിഷേധമുയർന്നതിനെ തുടർന്നാണ് ഈ വഖഫ് സ്വത്തുക്കളെ സംബന്ധിച്ച് ചർച്ചകൾ സജീവമായതിനെ തുടർന്നാണ് അവിടെ നിന്നും മറ്റൊരു കെട്ടിടത്തിലേക്ക് ഈ കെട്ടിടം മാറ്റുകയും ചെയ്തത്. ഈ തളിപ്പറമ്പിൽ, കണ്ണൂർ ജില്ലയിലെ മറ്റ് പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ വഖഫ് സ്വത്തുക്കൾ കയ്യേറ്റമുണ്ടായിട്ടുണ്ടെങ്കിലും ഇത് വലിയ അറുന്നൂ അഞ്ഞൂറ് ഏക്കറിലധികം വരുന്ന ഭൂമിയാണ്.
സന്തോഷ്, എങ്ങനെയാണ് ഇതൊരു വലിയൊരു കൊള്ള, ഇത്രയും വലിയൊരു കൊള്ള ഈ ഘട്ടത്തിൽ പുറത്തു വന്നത് ഏത് സാഹചര്യത്തിലാണ്? ഇതിനെതിരെ നേരത്തെ പ്രതിഷേധമൊന്നും ഉണ്ടായിരുന്നില്ല. എന്താണ് നേരത്തെ നമ്മുടെ ഈ റിപ്പോർട്ടിൽ സൂചിപ്പിച്ച ആൾക്കാരൊക്കെ പറയുന്നത് എന്താണ്?
ഈ വഖഫ് സ്വത്തുക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, തളിപ്പറമ്പ് ഉള്ള വഖഫ് സ്വത്തുക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ആക്ഷേപം നേരത്തെ തന്നെ ഉയർന്നതാണ്. കാരണം പല സ്വകാര്യ വ്യക്തികൾ ഈ സ്ഥലം ഇത് കൈയാളുകയും പല സ്വകാര്യ സംരംഭങ്ങളുമെല്ലാം തന്നെ ഈ സ്ഥലത്ത് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള ആക്ഷേപം നേരത്തെ തന്നെ ഉയർന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് തളിപ്പറമ്പിൽ ഈ വഖഫ് സംരക്ഷണ സമിതി എന്നുള്ള രീതിയിൽ ഈ സ്വത്തുക്കൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗിനകത്ത് തന്നെയുള്ള ഒരു വിഭാഗവും മറ്റ് ഈ പ്രദേശവാസികളുമെല്ലാം ചേർന്ന് ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും അതിന്റെ പ്രവർത്തനം നേരത്തെ തന്നെ ആരംഭിക്കുകയും ചെയ്തിരുന്നു. പല വിവരാവകാശ രേഖകൾ പ്രകാരവും മറ്റും ഇത്തരത്തിൽ ഈ രജിസ്റ്റർ പഴയ സ്വത്തുക്കൾ രജിസ്റ്റർ ചെയ്തതിന്റെ രേഖകൾ എല്ലാം തന്നെ ഇവർ കൈ കൈവശപ്പെടുത്തുകയും ചെയ്തിരുന്നു.